ബ്രെഡ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നാല് തരം ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം, ഓരോന്നും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എടുത്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു റോളാണ്. രണ്ട് രീതിയിൽ റോള് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മസാല ഉണ്ടാക്കിയെടുക്കാം. ചൈനീസ് ഫ്ലേവറിലുള്ള മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതായത് ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ടീസ്പൂണും വെളുത്തുള്ളി രണ്ട് ടീസ്പൂണും എന്ന രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സവാള, ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം എന്ന രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് വേറെ മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസ്, അതുപോലെ റെഡ് ചില്ലി സോസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് സോയാ സോസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സോസിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിലോട്ട് റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് റെഡ് ചില്ലി സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് സോയാ സോസും ഒരു ടീസ്പൂണ് റെഡ് ചില്ലി സോസും. ഇതും ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് സെയിം ഒരു ടീസ്പൂൺ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ചിക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. ഓൾമോസ്റ്റ് മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു മസാല ചിക്കനിലോട്ടൊക്കെ പിടിക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കുറച്ച് നേരം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു മസാല വെച്ചിട്ട് രണ്ട് രീതിയിലുള്ള റോൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഇതുപോലെ ഒരു ബ്രെഡ് എടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. അത്രയും ഫ്രഷ് ഇല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരറ്റത്ത് മസാല ഇട്ട് കൊടുക്കുക. സൈഡിലോട്ടൊക്കെ ആവാത്ത നോക്കണം. പിന്നെ ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചീസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഈ ഒരു ബ്രെഡിൻ്റെ സൈഡൊക്കെ മൈദ മാവ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാവാക്കി കൊടുക്കുക, ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഒരു അറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് ഇതുപോലെ ആക്കിയിട്ടൊന്ന് നന്നായിട്ടൊക്കെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക.
ഇതിപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ ബ്രെഡ് വെച്ചിട്ട് റോൾ ഉണ്ടാക്കിയെടുക്കാം.
ഇത് ഞാൻ ഫ്രോസൺ ആക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഫ്രോസൺ ആക്കി വെക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രോസൺ ആക്കി വെക്കാൻ നമ്മളാദ്യം ഇതുപോലെ ചെയ്തിട്ട് ഒരു പ്ലേറ്റിൽ നിരത്തി വെക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നല്ല കട്ടിയാകും. കട്ടിയായതിന് ശേഷം നമ്മൾ നല്ലൊരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ ഒട്ടിപ്പിടിക്കാതെ കുറേ നാൾ കഴിഞ്ഞാലും ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനി വേറൊരു രീതിയിലുള്ള റോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിലോട്ട് രണ്ട് ചെറിയ പൊട്ടറ്റോ വേവിച്ചത് ചേർത്തിട്ടൊന്ന് അടച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് ഉടച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയൊരു ചൂടോടെ തന്നെ പൊട്ടാറ്റോ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചെറിയൊരു ബോൾസാക്കി എടുക്കാൻ പാകത്തിന്, ഉരുട്ടിയെടുക്കാൻ പാകത്തിനൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ റോൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രീതിയിലുള്ള ഷേപ്പാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബ്രെഡ് ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നാലരികും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. പ്രസ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അറ്റത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് കവർ ചെയ്യുക. ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടൊന്ന് കവർ ചെയ്യുന്ന രീതിയിലാക്കിയാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകും, എന്നാലും കുഴപ്പമില്ല. മെല്ലെ കവർ ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. കൈവെള്ളയിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്, പാകത്തിന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് ബ്രെഡ് ബൈറ്റ്സ് ആണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല ടോട്ടലി ഡിഫറെൻ്റ് ആണ്, നേരത്തെ ചെയ്ത പോലെ അല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി ക്രഷ് ചെയ്തതും ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ക്രഷ് ചെയ്തതും എന്ന രീതിയിൽ രണ്ടും ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മീറ്റ് മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തക്കാളി വെന്ത് ഉടയുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച പൊട്ടറ്റോയും കടലയുമാണ്. ഒരു പൊട്ടാറ്റോ മീഡിയം സൈസിലുള്ള ഒരു പൊട്ടാറ്റോ വേവിച്ചതും അതുപോലെ അരക്കപ്പ് വേവിച്ച കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലക്ക് പകരം ഗ്രീൻ പീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ചെടുത്ത ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു പൊട്ടാറ്റോ ഒക്കെ ഒന്ന് ഉടച്ചെടുക്കുന്ന പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഉടയണം പൊട്ടാറ്റോ. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഗ്രേവി വേണ്ടത്. ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് പൊട്ടാറ്റോയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. സോയാ സോസ് ഒരു ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുക. നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്. നമ്മൾ ഉപ്പൊക്കെ ചേർക്കുന്ന സമയത്തൊക്കെ സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കയ്യിലില്ലാത്തത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ബ്രെഡ് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ബ്രെഡ് നല്ല ഫ്രഷായിട്ട് കിട്ടുന്നുണ്ട് അങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ. ഇനി ഈ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ഇതിൻ്റെ നടുക്കായിട്ട് മസാല ഇട്ട് കൊടുക്കുക. സൈഡിലോട്ടൊന്നും ആവാത്ത രീതിയിൽ നടുക്ക് മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ മൊസറല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ബ്രെഡ് ഇതിൻ്റെ മുകളിൽ വെച്ച ശേഷം ഗ്ലാസ് കൊണ്ട് നടുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മസാലയൊന്നും പുറത്ത് വരാത്ത രീതിയിൽ രണ്ട് ബ്രെഡും ജോയിൻ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്താൽ മതി.
അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കംപ്ലീറ്റ് കവറായിട്ട് ഉള്ളിൽ മസാലയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീസ് ഉണ്ടെങ്കിൽ ചീസും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ചീസൊക്കെ ഇങ്ങനെ മെൽട്ടായിട്ടൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് നമുക്കിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസ് നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കുക. സൈഡും അതുപോലെ എല്ലായിടത്തും നന്നായി കോട്ടിങ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പക്കോടയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു പതിനാല് ബ്രെഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ബ്ലെൻഡറിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എത്ര വെള്ളം ചേർക്കുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതിലോട്ട് എത്ര വെള്ളം വേണ്ടി വരുന്നതെന്ന്. ഒരുപാട് ലൂസാക്കി എടുക്കരുത്, കുറച്ച് തിക്കായിട്ടാണിത് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് വെള്ളം പോരാ, ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു കൈ കൊണ്ട് നമ്മളിങ്ങനെ നുള്ളിയെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അല്ലാതെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുന്നൊന്നുമല്ല. ജസ്റ്റ് ആ ഒരു രീതിയിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കിയാൽ മതി, ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ എണ്ണയിലോട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു സൈഡ് ബ്രൗൺ കളറാകുമ്പോൾ, ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ബ്രൗൺ കളറായിട്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മാറ്റാം.
ഇപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പക്കോടയാണ് ബ്രെഡ് വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.